പിന്നെ ഇതിലുണ്ടായിട്ടുള്ള മറ്റൊരു സംഗതി എന്ന് പറയുന്നത് ഈ ഈ കുടുംബശ്രീ വഴി ഉണ്ടായിട്ടുള്ള ജീവിത മാർഗങ്ങൾ ഒരുപാട് പേർക്ക് വ്യക്തിഗതമായിട്ട് സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകി നൽകുന്നു. കൂട്ടു സംരംഭങ്ങൾ, നിരവധിയായിട്ടുള്ള കൂട്ടു സംരംഭങ്ങൾ ഉണ്ടായി. ഇതെല്ലാം സ്ത്രീകളാണ് കൈകാര്യം ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കണം. വലിയ വിദ്യാഭ്യാസമില്ലാത്ത, വലിയ ആഡംബരങ്ങളില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾ ഗ്രാമങ്ങളിൽ നിന്ന് അവരുടെ ഈ കുടുംബശ്രീയോടുള്ള ആഭിമുഖ്യത്തിൽ അവരതിലേക്ക് ഇടപെടുകയും അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ടുകൊണ്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്താണോ അവർക്ക് ആവശ്യമുള്ളത് ആ ആവശ്യം അധികാരികളുടെ മുന്നിൽ വെച്ച് അത് നേടിയെടുക്കാനുള്ളൊരു ശ്രമം നടത്തുന്നു എന്നുള്ളത് ഒരിക്കലും ചെറിയ കാര്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. വീട്ടിൻ്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിയിരുന്ന, ഒതുങ്ങിക്കൂടി ഇരുന്നിരുന്ന സ്ത്രീകൾ സാമ്പത്തികമായി ഇന്ന് ഏതെല്ലാം നിലയ്ക്ക് അവരവൻ അവനവൻ്റെ സ്വാതന്ത്ര്യവും അവനവൻ്റെ അധികാരങ്ങളും പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കൊക്കെ ഈ കുടുംബശ്രീയിലെ അംഗങ്ങളാണ് ഏറ്റവും കൂടുതൽ മത്സരിക്കുകയും വിജയിക്കുകയും പിന്നീട് അവരാണ് ജനപ്രതിനിധികളായി ജനങ്ങളുടെ ഇടയിലേക്ക് വരികയും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വനിതാ കർഷകര സംരംഭങ്ങൾ, കർഷക സംരംഭങ്ങൾ, സംഘകൃഷികൾ, അതുപോലെ ബാലസഭ, I T യൂണിറ്റുകൾ, ട്രെയിനിങ് ഗ്രൂപ്പുകൾ, ഇങ്ങനെ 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 കുടുംബശ്രീയുടെ വിജയഗാഥ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അടുത്ത കാലത്തായി നോളജ് ഇക്കണോമിക് മിഷനുമായി ചേർന്നുകൊണ്ട് നിരവധി ചെറുപ്പക്കാരായ കുടുംബശ്രീ അംഗങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നൊരു സംരംഭം ഉണ്ടായി. അതിൻ്റെ ഇൻ്റർവ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് തീർച്ചയായും ഇത്തരം ഒരു ഒരു വലിയ സംരംഭത്തിൽ, ഇത്തരം വലിയ ഒരു ജനപങ്കാളിത്തത്തിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും അവർക്ക് അവരിൽ ഒരാളായി പ്രവർത്തിക്കാനും എനിക്ക് കഴിഞ്ഞതിലും ഇപ്പോഴും അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിലും എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. കുടുംബശ്രീയുടെ ഇരുപത്തിയാറാം വർഷത്തിൽ ഈ ഈ വർഷം ഇരുപത്താറാം വർഷം ആഘോഷിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇനിയും ഒട്ടനവധിയായിട്ടുള്ള കാര്യങ്ങൾ കുടുംബശ്രീ മിഷന് ചെയ്യാൻ കഴിയട്ടെ, നടത്തി എടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം പുറം രാജ്യങ്ങളിലുള്ള പല സംഘങ്ങളും നമ്മുടെ കുടുംബശ്രീയുടെ സംവിധാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ പല അവസരങ്ങളിലും വന്നിട്ടുണ്ട്. അവരൊക്കെയും വളരെ വളരെ അഭിമാനാർഹമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് നമ്മെ പ്രചോദിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും കുടുംബശ്രീ എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ നട്ടെല്ലായി തന്നെ മാറുകയാണ് എന്നുള്ള ആ സന്തോഷവും കൂടി പങ്കുവച്ചുകൊണ്ട് കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ള എല്ലാ എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും ഒരു അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.